Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
LDF Kodungallur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷൻ ആൻഡ് മിഷൻ 2030 അഞ്ചപ്പാലം റേഷൻ കട പരിസരത്ത് ബോക്സ് സ്ഥാപിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് 2025-2030 പ്രകടന പത്രികയിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം സ്വീകരിക്കുന്ന വിഷൻ ആൻഡ് മിഷൻ 2030 എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വാർഡ് 30 ശ്രീനഗറിൽ അഞ്ചപ്പാലം റേഷൻ കട പരിസരത്ത് ബോക്സ് സ്ഥാപിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ അലീമ റഷീദ് അധ്യക്ഷയായി.
നമ്മളുടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ അടുത്ത 5 വർഷക്കാലത്തേക്ക് വിഷൻ ആൻഡ് മിഷൻ 2030 എന്ന പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് നമ്മളുടെ വാർഡിൽ ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വാർഡിലും ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ചെയ്യുന്നത്. സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ഒരുപാട് ഒട്ടനവധി 1 കോടി 50 ലക്ഷത്തോളം രൂപയുടെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ 34-ാം വാർഡിൽ ചെയ്തിട്ടുള്ളത്.
എം കെ സഹീർ സ്വാഗതം പറഞ്ഞു. മുൻ വാർഡ് കൗൺസിലറും മുൻ മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സി പി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള ബോക്സ് സ്ഥാപിച്ചുകൊണ്ട് ബഹുജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അടുത്ത 5 വർഷക്കാലം കഴിയുമ്പോൾ 2025-2030 കാലയളവിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടപ്പിലാക്കേണ്ടതിനെ സംബന്ധിച്ച് ജനങ്ങളിൽ നിന്ന് സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളും എല്ലാം ബഹുമാനത്തോട് സ്വീകരിച്ചുകൊണ്ട് ഒരു പ്രകടന പത്രിക തയ്യാറാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വാർഡുകളിലും ഇത്തരത്തിലുള്ള ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് മുനിസിപ്പാലിറ്റിയെ ഒരു ലക്ഷ്യം നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണം. അതാണ് മിഷൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാത്തിനും ഒരു ലക്ഷ്യം വേണം. അത് ഈ വാർഡിനെ നമുക്കറിയാം, വികസന പ്രക്രിയ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടാവുന്ന അതൊരു പ്രോസസ്സാണ്. എൻ്റെ കാലഘട്ടം, ഉഷേച്ചിയുടെ കാലഘട്ടത്തിലൂടെ കുറേ കാര്യങ്ങൾ ചെയ്തു, എൻ്റെ കാലഘട്ടങ്ങളിൽ കുറേ കാര്യങ്ങൾ ചെയ്തു. ഇപ്പം അലീമയുടെ നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ 1.5 കോടി രൂപ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ്? ഭവന രംഗത്ത് വീടില്ലാത്തവരുണ്ടോ? അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക ഇവിടെ ഒരുവിധം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ഈ വാർഡിന് വേണ്ടത്? ഇപ്പോൾ ഈ വാർഡ് 30-ാം വാർഡായി മാറിയിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചോളം നിങ്ങൾ ജനങ്ങളിൽ നിന്ന് പഠിക്കുകയാണ്, ജനങ്ങളിൽ നിന്ന് അറിവ് ശേഖരിക്കുകയാണ്. ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടുത്തെ ഈ 30-ാം വാർഡിലെ ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലാ വാർഡുകളിലും ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല.
പി ജി സഗീഷ് നന്ദി പറഞ്ഞു. വാർഡിലെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. വാർഡിലെ വിവിധ വികസന കാര്യങ്ങൾ എഴുതിയ ലെറ്ററുകൾ നാട്ടുകാർ ബോക്സിൽ നിക്ഷേപിച്ചു.